നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി കേരളത്തിലും തമിഴ്നാട്ടിലും അക്കൗണ്ട് തുറക്കുമെന്നും ഇത്തവണ എൻഡിഎക്ക് 400 സീറ്റ് നേടാനാകുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പ്രസ്താവിച്ചു. പശ്ചിമ ബംഗാളിൽ പാർട്ടി 30 സീറ്റ് നേടും. ബീഹാറിൽ 2019-ലെ സ്ഥിതി ആവർത്തിക്കും. ഒഡീഷയിൽ 16-ഓ അതിൽ കൂടുതലോ സീറ്റുകൾ നേടും. തെലങ്കാനയിൽ 10 മുതൽ 12 വരെ എംപിമാർ ബിജെപിക്ക് ഉണ്ടാകും. ആന്ധ്രാപ്രദേശിൽ 18 സീറ്റ് വരെ നേടുമെന്നും അമിത് ഷാ അവകാശപ്പെട്ടു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബിജെപി മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ഇത്തവണ എൻഡിഎക്ക് 400 സീറ്റ് എങ്ങനെ സാധ്യമാവും എന്ന ചോദ്യത്തിനുള്ള മറുപടിയിലാണ് അമിത് ഷാ ഈ അവകാശവാദങ്ങൾ ഉന്നയിച്ചത്. ഭരണഘടന മാറ്റാനാണ് ബിജെപി 400 സീറ്റിൽ കൂടുതൽ ആവശ്യപ്പെടുന്നത് എന്ന പ്രതിപക്ഷ ആരോപണങ്ങളെ അമിത് ഷാ തള്ളി. 2014 മുതൽ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള ഭൂരിപക്ഷം എൻഡിഎക്കുണ്ടായിരുന്നു. എന്നാൽ ഒരിക്കലും അത് ചെയ്തില്ല. 10 വർഷത്തിനിടെ സംവരണത്തിൽ ഞങ്ങൾ തൊട്ടിട്ട് പോലുമില്ല. രാമക്ഷേത്രം വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്, അതൊരിക്കലും തെരഞ്ഞെടുപ്പ് വിഷയമല്ലെന്നും അമിത് ഷാ പറഞ്ഞു. ഏക സിവിൽ കോഡ് വലിയ പരിഷ്കരണമാണ്. ഉത്തരാഖണ്ഡ് അത് നടപ്പിലാക്കി. മുസ്ലിം പ്രതിനിധികൾ അടക്കം അതിനെ എതിർത്തു. രാജ്യത്ത് ഉടനീളം അത് നടപ്പിലാക്കണം എന്നാണ് കരുതുന്നത്. ഒരിക്കലും നടപ്പാകാൻ പോകാത്ത വാഗ്ദാനങ്ങളാണ് കോൺഗ്രസിൻ്റേത്. അതുകൊണ്ടാണ് അതിനെ ഞങ്ങൾ ചൈനീസ് ഗ്യാരണ്ടി എന്ന് പറയുന്നത്. അവർക്ക് എന്തും പറയാം, എന്നാൽ അത് അവർ ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കി കാണിക്കേണ്ടിയിരുന്നു എന്നും അമിത് ഷാ ചൂണ്ടിക്കാട്ടി. അധികാരത്തിലെത്തിയാൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് നടപ്പിലാക്കും. തെരഞ്ഞെടുപ്പെല്ലാം ഒരുമിച്ചാക്കും എന്നത് മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടത്തുകയേയില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. അതെങ്ങനെയാണ് നടക്കാതിരിക്കുക? ഞങ്ങൾ ഇന്ദിരാഗാന്ധിയല്ല. അവരാണ് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. പാർലമെന്റിന്റെ കാലാവധി കൂട്ടിയത് അവരാണ്. 1.35 ലക്ഷം ജനങ്ങളെ ഒരു കാരണവുമില്ലാതെ 19 മാസം ജയിലിൽ അടച്ചത് അവരാണ്. രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശി, കോൺഗ്രസിന്റെ പ്രസിഡന്റും അവരായിരുന്നു. അടിക്കടി തെരഞ്ഞെടുപ്പ് നടത്തി കൂടുതൽ തുക ചെലവഴിക്കുന്നതിനോട് താൽപ്പര്യമില്ലെന്നും അമിത് ഷാ വ്യക്തമാക്കി. പട്ടികജാതി, പട്ടികവർഗ, OBC വിഭാഗങ്ങളുടെ സീറ്റ് സംവരണം തട്ടിയെടുത്ത് മുസ്ലിം സമുദായത്തിന് നൽകാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംവരണ വ്യവസ്ഥകൾ മാറ്റുന്നതിനായി ബിജെപി ഒരിക്കലും ഭരണഘടന ഭേദഗതി ചെയ്യാൻ ആഗ്രഹിച്ചിട്ടില്ല. കഴിഞ്ഞ 10 വർഷമായി ഭരണഘടന ഭേദഗതി ചെയ്യാൻ തക്ക ശക്തി പാർലമെന്റിൽ എൻഡിഎക്കുണ്ടായിട്ടും അത് ചെയ്തില്ല. എന്നാൽ ബിജെപി ഒരിക്കലും അതിന് മുതിർന്നിട്ടില്ല എന്നും ആർട്ടിക്കിൾ 370, രാമക്ഷേത്രം, ഏക സിവിൽ കോഡ് തുടങ്ങി ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സങ്കല്പപത്രയിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. മറിച്ച് കർണാടകയിലും തെലങ്കാനയിലും കോൺഗ്രസ് പട്ടികജാതി, പട്ടികവർഗ, OBC വിഭാഗങ്ങളുടെ ക്വാട്ട കുറച്ചാണ് മുസ്ലിങ്ങൾക്ക് സംവരണം നൽകിയത്. ഏക സിവിൽ കോഡ് കേന്ദ്രത്തിന്റെ വലിയ തീരുമാനമായിരുന്നു. മുത്തലാഖ്, ആർട്ടിക്കിൾ 370 തുടങ്ങിയവയും അങ്ങനെ തന്നെ. രാമക്ഷേത്രം എന്നും വിശ്വാസത്തിന്റെ ഭാഗമാണ്, ഒരിക്കലും തെരഞ്ഞെടുപ്പ് വിഷയമല്ല. കോൺഗ്രസ് വർഷങ്ങളായി ക്ഷേത്ര നിർമ്മാണത്തെ തടസ്സപ്പെടുത്തുകയായിരുന്നു.
മോദിജി എങ്ങനെയാണ് ഈ വിഷയം പരിഹരിച്ചത് എന്ന് അവർ കണ്ടു. എന്നാൽ കോൺഗ്രസിന് ഇതൊരു തെരഞ്ഞെടുപ്പ് വിഷയമാണ്. പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കൾ ആരും വന്നില്ല. അവരുടെ വോട്ട് പ്രതീക്ഷകളെ അത് ബാധിക്കുമെന്ന് അവർക്ക് പേടിയായിരുന്നു. അയോധ്യ സന്ദർശിക്കുന്ന പാർട്ടി നേതാക്കന്മാരെയും അണികളെയും അവർ പുറത്താക്കി. ഇക്കാര്യമെല്ലാം ഇന്ത്യയിലെ രാമഭക്തർക്ക് നന്നായിട്ടറിയാം. രാഹുൽ ഗാന്ധിക്ക് എന്തും പറയാം, മറ്റുള്ളവർ പറയാൻ ആവശ്യപ്പെടുന്നതാണ് അദ്ദേഹം പറയുന്നത്. ഹവായ് ചെരുപ്പിനും ബ്രാൻഡഡ് ഷൂസിനും ഒരേ നികുതി ഏർപ്പെടുത്തണമെന്നാണോ അദ്ദേഹം പറയുന്നത് എന്നും GST സംബന്ധിച്ച വിമർശനത്തോട് അമിത് ഷാ പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പ് ബോണ്ടിലെ നിലപാടിൽ പുനഃപരിശോധന നടത്തേണ്ടത് സുപ്രീം കോടതിയാണ്. ബദൽ ഏർപ്പെടുത്താതെ ഏത് നയവും ഇല്ലാതാക്കുന്നത് ശരിയല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനത്ത് മൂന്നാം തവണയും കാലാവധി പൂർത്തിയാക്കുമെന്ന് കഴിഞ്ഞ ദിവസം അമിത് ഷാ വ്യക്തമാക്കിയിരുന്നു. തെലങ്കാനയിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മോദിജിക്ക് 75 വയസ്സ് തികയുന്നതിൽ അരവിന്ദ് കെജ്രിവാളും ഇന്ത്യാ സഖ്യവും സന്തോഷിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയായി തുടരാൻ കഴിയില്ലെന്ന് BJPയുടെ ഭരണഘടനയിൽ എഴുതി വച്ചിട്ടില്ല. മോദിജി വീണ്ടും പ്രധാനമന്ത്രിയാവുകയും കാലാവധി പൂർത്തിയാക്കുകയും ചെയ്യും. കെജ്രിവാളിന് മറുപടിയുമായി BJP വക്താവ് സുധാംശു ത്രിവേദിയും രംഗത്തെത്തിയിരുന്നു. മദ്യപിച്ചാൽ നിയന്ത്രണം നഷ്ടമായി ചിലർ സത്യം പറയുമെന്ന് അദ്ദേഹം പരിഹസിച്ചു. ഇത്തവണ മോദി തന്നെയാകും അധികാരത്തിൽ വരികയെന്ന് കെജ്രിവാൾ സമ്മതിച്ചിരിക്കുന്നു. താൻ വീണ്ടും ജയിലിൽ പോയാൽ ആര് മുഖ്യമന്ത്രിയാകുമെന്ന് അദ്ദേഹം പറയുന്നില്ല എന്നും സുധാംശു ത്രിവേദി പറഞ്ഞു. നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയായാൽ അടുത്ത വർഷം അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുമെന്നും പകരം അമിത് ഷാ പ്രധാനമന്ത്രിയാകുമെന്നുമായിരുന്നു കെജ്രിവാളിന്റെ പ്രസ്താവന. ജനങ്ങൾ ഇന്ത്യാ സഖ്യത്തോട് ചോദിക്കുന്നത് ആരാണ് ഞങ്ങളുടെ പ്രധാനമന്ത്രിയെന്ന്. ഞാൻ BJPയോട് ചോദിക്കുന്നു, ആരാണ് നിങ്ങളുടെ പ്രധാനമന്ത്രി? ഈ സെപ്റ്റംബർ 17-ന് മോദിജിക്ക് 75 വയസ്സ് തികയുകയാണ്. 75 വയസ്സായാൽ പാർട്ടിയിലെ നേതാക്കൾ വിരമിക്കണമെന്നാണ് ചട്ടം. LK Advani, Murali Manohar Joshi, Sumitra Mahajan, Yashwant Sinha എന്നിവർക്ക് നിർബന്ധിത വിരമിക്കലായിരുന്നു. മോദി സെപ്റ്റംബർ 17-ന് വിരമിക്കാൻ പോകുന്നു. LK Advani, Murali Manohar Joshi, Shivraj Singh Chouhan, Vasundhara Raje Scindia, ML Khattar, Raman Singh എന്നിവരുടെ രാഷ്ട്രീയ ജീവിതം അവസാനിച്ചതായും അടുത്തത് യോഗി ആദിത്യനാഥിന്റെ രാഷ്ട്രീയ ജീവിതം മോദി അവസാനിപ്പിക്കുമെന്നും അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞിരുന്നു.